2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്നും കനത്ത മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗവും സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗമായ മെറ്റ്ബീറ്റ് വെതറും അറിയിച്ചു. മഹാരാഷ്ട്ര തീരം മുതൽ മധ്യകേരള തീരം വരെ നീണ്ടുനിൽക്കുന്ന ന്യൂനമർദ്ദ പാത്തി വടക്കൻ കേരളത്തിലും കർണാടകയുടെ തീരദേശങ്ങളിലും കൊങ്കൺ മേഖലയിലും ഇന്നും മഴ ശക്തിപ്പെടുത്തുമെന്ന് മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. ഇന്നലെയും കേരളത്തിൽ വിവിധ പ്രദേശങ്ങളിൽ സാമാന്യം ഭേദപ്പെട്ട മഴ ലഭിച്ചിരുന്നു. ഗോവയ്ക്ക് സമീപം നിലനിന്നിരുന്ന ഉയർന്ന ഉയരത്തിലെ വായുപ്രവാഹം കാരണം കേരളത്തിലേക്ക് കൂടുതൽ കാലവർഷക്കാറ്റ് കേന്ദ്രീകരിക്കപ്പെട്ടതാണ് മഴയ്ക്ക് കാരണം. എന്നാൽ ഇന്നിത് ഏറെക്കുറെ ദുർബലമായിട്ടുണ്ട്. സൗരാഷ്ട്ര മേഖലയിൽ ഒരു ചക്രവാതച്ചുഴി അന്തരീക്ഷത്തിന്റെ താഴ്ന്ന ഉയരത്തിൽ രൂപപ്പെട്ടിട്ടുണ്ട്. ഇതോടൊപ്പം മഹാരാഷ്ട്ര കേരള തീരത്തേക്കുള്ള ന്യൂനമർദ്ദ പാത്തിയും അന്തരീക്ഷത്തിന്റെ താഴ്ന്ന ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അന്തരീക്ഷത്തിന്റെ താഴ്ന്ന ഉയരങ്ങളിൽ കാലവർഷക്കാറ്റിന്റെ സ്വാധീനം മെച്ചപ്പെട്ടു വരികയാണെന്നും ഈ കാരണങ്ങളാൽ മലപ്പുറത്തിനു വടക്കോട്ടുള്ള ജില്ലകളിലും തീരദേശ കർണാടകയിലും കൊങ്കൺ മേഖലയിലും മഴ ഇന്നും കനത്തു പെയ്യുമെന്നും മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. കേരളത്തിൽ ഉച്ചയ്ക്ക് ശേഷമാണ് മഴ കൂടുതൽ പ്രതീക്ഷിക്കേണ്ടത്. വിവിധ ജില്ലകളിലായി വിവിധ അലർട്ടുകൾ നിലവിലുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.